പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സോസയുടെയും റോട്ടറി ക്ലബ്ബ് ഓഫ് വൈപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആസ്റ്റർ മെഡിസിറ്റിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം സെന്റ് മേരീസ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ സോസയുടെയും വൈപ്പിൻ റോട്ടറി ക്ലബിന്റെയും നേതൃത്വത്തിൽ ആസ്റ്റർ മെഡിസിറ്റിയുടെ സഹകരണത്തോടെ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നടത്തിയ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് വൈപ്പിൻ MLA K N. Unnikrishnan ഉദ്ഘാടനം ചെയ്തു.
പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ, നമ്മുടെ താലൂക്ക് ആശുപത്രികൾ, നമ്മുടെ ജനറൽ ആശുപത്രികൾ, നമ്മുടെ മെഡിക്കൽ കോളേജുകൾ, ഇവിടെ എല്ലാം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ നമ്മൾ നല്ല നിലയിൽ നമ്മൾ ഇടപെടുന്നു. ഇപ്പൊ നമ്മൾക്കറിയാം, ഓരോ ദിവസം ചെല്ലുന്നതോറും പുതിയ പുതിയ അസുഖങ്ങൾ വരുവാണ്. ഇപ്പൊ പദ്ധതി വിശദീകരിക്കുമ്പോൾ നമ്മുടെ ഡോക്ടർമാർ ആധികാരികമായി നമ്മളോട് ചില കാര്യങ്ങൾ പറയും.
സോസ പ്രസിഡന്റ് സേവി താണിപ്പിള്ളി അധ്യക്ഷത വഹിച്ചു.
ഇപ്പൊ അതുകൂടാതെ ഇപ്പൊ ആസ്റ്ററിൽ നമ്മൾ കേൾക്കുന്നത്, ആസ്റ്റർ എന്ന് കേൾക്കുമ്പോൾ വലിയൊരു സ്ഥാപനമാണ്, അവിടെ ഭയങ്കര പൈസ ആകുമെന്നൊക്കെ കേൾക്കും. പക്ഷേ നമ്മളവിടെ ചെന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ പരിശോധനകളിലൂടെ കൂടിയും കുറഞ്ഞതുമായിട്ടുള്ള പൈസയൊക്കെ വന്നെന്ന് വരാം. പക്ഷെ സാധാരണ രീതിയിൽ അവിടുത്തെ പരിശോധനയിൽ വലിയൊരു പൈസ ആയിട്ടൊന്നും എനിക്കും തോന്നിയിട്ടില്ല. ഞാൻ പോയിട്ടുള്ളതാണ് അവിടെ. അപ്പോൾ ആസ്റ്ററിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. അതെല്ലാം നമുക്കറിയാൻ പറ്റിയത് ഇതിലൂടെയാണ്.
മഞ്ഞുമാത basilica rector doctor Antony Kurisingal, Sippy Pallippuram, M B Surendran, Xavier Puthussery, captain Jayaram, Aster Medicity head of operations Dhanya Shyamalan, Joseph Deril, Shajan Thattaruparambil എന്നിവർ സംസാരിച്ചു. General medicine, gastrology, cardiology, pulmonology, ENT, dietitian തുടങ്ങിയ വിഭാഗങ്ങളിലായി 250-ഓളം രോഗികൾ പങ്കെടുത്തു. സൗജന്യ മരുന്ന് വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു.
ഈ അപരൻ എന്ന് പറഞ്ഞത് വ്യക്തി മാത്രമല്ല, പ്രകൃതി കൂടിയാണ്. അതുകൊണ്ടാണ് വൺ ഹെൽത്ത് എന്നൊരു വലിയ സങ്കല്പത്തിലേക്ക് നമ്മൾ ഉയർന്നു വന്നത്. അപ്പോൾ പ്രകൃതി നന്നായാലേ മനുഷ്യൻ നന്നാവൂ, മനുഷ്യൻ നന്നായാലേ ഓരോരുത്തരും നന്നാവൂ എന്നൊരു വലിയ മഹനീയമായ സങ്കല്പത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. സൂസൻ സിമാഡിന്റെ ഒരു ഫൈൻഡിങ് ഓഫ് മദർ ട്രീ എന്നൊരു കവിതയിൽ പ്രകാരം പറയുന്നുണ്ട്, "What is the price of a tree?" ഒരു മരത്തിന്റെ വില എന്താണ്? നമ്മൾ കൊടുക്കുന്നത് നമ്മൾ പണിയുന്ന കട്ടിൽ.
വൈപ്പിൻകരയുടെ ഞങ്ങൾക്ക് ഒന്നിച്ച് ഫ്ലാഗിന്റെ കീഴിൽ ഒന്നിച്ച് ഞങ്ങളെല്ലാം റെസിഡൻസ് അസോസിയേഷനായിട്ട് പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള പല ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ നമ്മുടെ ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് വൈപ്പിൻ കരക്കാരുടെ കണ്ണിലുണ്ണിയായ, നമുക്ക് ഏവർക്കും പ്രിയങ്കരനും ബഹുമാന്യനുമായ നമ്മുടെ വൈപ്പിൻ നിയോജക മണ്ഡലം MLA Shri K N. Unnikrishnan അവർ.
ഹോസ്പിറ്റലാണ്. അപ്പൊ അതുകൊണ്ടാണ് കൂടുതലായിട്ടും നമ്മൾ ആരോഗ്യ രംഗത്ത് സർക്കാരിനൊപ്പം കൈകോർത്ത് ഒരുപാട് ക്യാമ്പുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പല പല സമയങ്ങളിലും എന്താണെന്ന് സാർ പറഞ്ഞ പോലെ എന്താണ്, എവിടെയാണ് പോകേണ്ടതെന്ന് നമുക്കറിയില്ല. അതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾക്ക് ഒരു അസുഖം വന്നു, അത് സമയത്തിന് കണ്ടുപിടിക്കുക, അതല്ലെങ്കിൽ ചികിത്സ സമയത്തിന് തേടുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്.